സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ കമ്പത്തിനടുത്തുള്ള സുരളിപ്പെട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനാറാം തീയതി സന്ധ്യയ്ക്ക് കുറച്ച് ആൾക്കാർ ഇരുന്ന് അവിടെ ചെക്ക് ഡാമിൽ ചൂണ്ടയിടുകയാണ്. ആ ചൂണ്ടയിടുന്ന സമയത്ത് ഈ ആറ്റിന്റെ, അതായത് ചെക്ക് ഡാമിന്റെ കുറച്ച് അപ്പുറത്ത് മാറിയിട്ട് ഒരു സ്കൂട്ടർ വന്ന് നിൽക്കുകയാണ്. ആ സ്കൂട്ടറിൽ നിന്നും ഒരു മധ്യവയസ്കയും അതുപോലെ തന്നെ ഒരു യുവാവും കൂടി ഇറങ്ങുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ചുറ്റും ഇങ്ങനെ വീക്ഷിക്കുകയാണ്. കാരണം ആരെങ്കിലും ഉണ്ടോ എന്നാണ് ഇവർ വീക്ഷിക്കുന്നത്. ഏതായാലും ചൂണ്ടയിടുന്നവർക്ക് തോന്നി ഇവരെന്തോ ഒരു ഇതിന് വന്നതാണ്. അതായത് എല്ലാവർക്കും സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളില്ലാത്ത ഒരു സ്ഥലത്ത് ഒരു യുവാവും മധ്യവയസ്കയും വരണമെങ്കിൽ അവരെന്തിനാണ് വരുന്നത്, അതും ഈ സന്ധ്യയ്ക്ക് എന്തോ ഒരു പരിപാടിക്ക് വേണ്ടി വന്നതാണ് എന്നാണ് ഇവർക്കെല്ലാം മനസ്സിലായത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പരിപാടി എന്തെങ്കിലും കാണാലോ എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല, ഇവരെല്ലാവരും കൂടി ശ്വാസം അടക്കി പിടിച്ച് അവിടെ നിന്നു എന്നുള്ളതാണ്. ഏതായാലും ആ വന്ന രണ്ടു പേരും ഇവരെ ആരെയും കണ്ടില്ല. അതിനുശേഷം ഇവർ തിരിച്ചു പോയിട്ട് സ്കൂട്ടറിന്റെ മുന്നിൽ നിന്നും ഒരു ചാക്ക് കെട്ടെടുത്ത് പുഴയിലേക്ക് എറിയുകയാണ്. പുഴയിലേക്ക് എറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ വന്ന വഴിയെ തന്നെ ആ സ്കൂട്ടർ സ്പീഡിലങ്ങ് ഓടിച്ചു പോവുകയും ചെയ്തു. ഏതായാലും ആ പുഴയിലെറിഞ്ഞ വസ്തു എന്താണ്, അതായത് എന്താണ് ഇനി വേസ്റ്റ് വല്ലതും കൊണ്ടിട്ടതാണോ, ഏതായാലും പോയി നോക്കാമെന്ന് കരുതിയിട്ട് ആ മൂന്ന് പേര്, മൂന്ന് ചെറുപ്പക്കാർ ആ സന്ധ്യാനേരത്തെ, അതായത് അവർക്ക് ആളുടെ മുഖം വ്യക്തമല്ല, അതുപോലെ വണ്ടി നമ്പർ വ്യക്തമല്ല, ഒരു ആക്റ്റീവ സ്കൂട്ടറാണ് എന്ന് മാത്രം അവർക്കറിയാം. ഇവരെല്ലാവരും ചേർന്നിട്ട് ആ ഒരു ചാക്ക് കെട്ട് എറിഞ്ഞ ഭാഗത്തേക്ക് പോയി. അവിടെ എത്തുമ്പോഴും ചാക്ക് കെട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ചെറുങ്ങനെ ഒഴുകാനൊക്കെ തുടങ്ങിയിരുന്നു. ഏതായാലും പിടിച്ചു നിർത്തിയിട്ട് അവർ കരയിൽ അടുപ്പിച്ചു വെച്ചു. അതിനുശേഷം ആ ചാക്ക് കെട്ട് തുറന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ കിടക്കുന്നത് തലയില്ലാത്ത, കൈയില്ലാത്ത, കാലില്ലാത്ത ഒരു മൃതദേഹമാണ് കിടക്കുന്നത്. ഇത് കണ്ട് ഇവർ ഈ മൂന്ന് പേര് അലറി വിളിച്ചുകൊണ്ട് അവിടെ നിന്നും കരയിലേക്ക് ഓടി. അതിനുശേഷം കമ്പം പോലീസിൽ വിവരമറിയിക്കുകയാണ്. കമ്പത്ത് നിന്നും പെട്ടെന്ന് തന്നെ പോലീസുകാർ വരുന്നു. അവിടെ ലൈറ്റിന്റെയും കാര്യത്തിന്റെയൊക്കെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഫയർഫോഴ്സിനെയും കൂടി വിവരം അറിയിക്കുകയാണ്. ഫയർഫോഴ്സ് വന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. അപ്പോഴേക്കും തന്നെ ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാ വകുപ്പുകളും അവിടെ എത്തിയിരുന്നു. ഏതായാലും പിറ്റേന്ന് രാവിലെ വരെ കാക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും കാൽപാദങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലും വസ്തുക്കളോ വീണ് കിടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അതിനു വേണ്ടിയിട്ട് അന്ന് രാത്രി അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് പോലീസുകാരൊക്കെ അവിടെ കാവലിരുന്നു എന്നുള്ളതാണ്. പിറ്റേന്ന് രാവിലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റൊക്കെ പരിശോധന തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഡോഗ് സ്ക്വാഡ് വന്ന് പരിശോധന തുടങ്ങി. പക്ഷേ അവർക്കൊന്നും യാതൊരു തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ചെറുപ്പക്കാരോട് ചോദിച്ചു, നിങ്ങൾക്ക് മുഖം ഓർമ്മയുണ്ടോ, അതുപോലെ തന്നെ എന്താ ഏത് ഏത് കളറാണ് വണ്ടി എന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊന്നും അവർക്കറിയില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ മുഖവും കാര്യങ്ങളൊന്നും കാണാനുള്ള ഒരു ഇതിലായിരുന്നില്ല. അത്രത്തോളം സന്ധ്യ മയങ്ങിയ ഒരു സമയത്ത് തന്നെയായിരുന്നു. പക്ഷെ വന്നിരിക്കുന്നത് ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സ് അമ്പത് വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീയും അതുപോലെ തന്നെ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സിനിടയ്ക്ക് പ്രായമുള്ള ഒരു പുരുഷനുമാണെന്ന് അവർക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ആക്റ്റീവ സ്കൂട്ടറാണെന്നും മനസ്സിലായിരുന്നു. അങ്ങനെ പോലീസുകാർ ടൗണിലുള്ള സി സി ടി വികളെല്ലാം അരിച്ചു പൊറുക്കാൻ തുടങ്ങി. പക്ഷെ യാതൊരു വിധത്തിലുള്ള വിവരവും കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെക്ക് ഡാമിലേക്ക് കയറുന്ന വഴിയിൽ ഒരു വീട്ടിലെ ഒരു സി സി ടി വി ഉണ്ട്. ആ സി സി ടി വിയാണ് പിന്നീട് പോലീസ് പരിശോധിക്കുന്നത്. ആ സി സി ടി വി പരിശോധിച്ചപ്പോഴേ ആ സമയത്തെ ആകെ ഒരു വണ്ടി മാത്രമേ ആ വഴി വന്നിട്ടുള്ളൂ. ആ വണ്ടിയിലാണെങ്കിൽ ഒരു മധ്യവയസ്കയും അതുപോലെ തന്നെ ഒരു പയ്യനുമാണ് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ ആ സി സി ടി വിയിൽ തെളിഞ്ഞ ആ വണ്ടി നമ്പറിന്റെ ഉടമസ്ഥയെ കണ്ടെത്തുകയാണ്. അതിന് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അവരുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ അവിടെ തന്നെ ആ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. വിജയ് ഭരത് എന്നാണ് ആർ സി ഓണറുടെ പേര്. ഏതായാലും അവിടെ കോളിംഗ് ബെല്ലടിച്ചപ്പോഴേ ഒരു ചെറുപ്പക്കാരൻ വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ പോലീസ് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് വിജയ് ഭരത് എന്നാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴൊരു സ്ത്രീയും വന്നു. ആ സ്ത്രീയുടെ പേര് സെൽവി എന്നാണ്. അവർക്ക് ഏകദേശം ഒരു അമ്പത്തിയഞ്ച് വയസ്സോളം പ്രായം തോന്നിക്കും. അങ്ങനെ സെൽവിയോടും അതുപോലെ വിജയ് ഭരതിനോടും ചോദിച്ചു, നിങ്ങൾ ഫെബ്രുവരി പതിനാറാം തീയതി എവിടെയെങ്കിലും പോയിട്ടുണ്ടോ ഈ വണ്ടിയും കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ ഈ വിജയ് ഭരത് പറഞ്ഞു, ഇല്ല സാറേ, ഞാൻ ഈ വണ്ടി ആർക്കും കൊടുത്തിട്ടുമില്ല, ഈ വണ്ടി എവിടെയും പോയിട്ടുമില്ല. ഞാനിവിടെ നിന്നും ഓഫീസിലേക്ക് പോകാനും അതുപോലെ തന്നെ എൻ്റെ വൈഫ് ഹൗസിലേക്ക് പോകാനും മാത്രമാണ് ഈ വണ്ടി ഉപയോഗിക്കുന്നത്. നിങ്ങൾ കല്യാണം കഴിച്ചതാണോ എന്ന് ചോദിച്ചപ്പോൾ കല്യാണം കഴിച്ചതാണ്, അത് മാത്രവുമല്ല എൻ്റെ ഭാര്യ ഇപ്പോഴിവിടെ ഇല്ല, അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ ചോദിച്ചു, നിങ്ങൾ ആർക്കെങ്കിലും ഈ വണ്ടി കൊടുത്തിട്ടുണ്ടോ, അതായത് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ ഈ വണ്ടിയിൽ പോയിട്ടുണ്ടോ? അങ്ങനെ ഒരുപാട് ചോദ്യം ചെയ്തിട്ടൊന്നും ഇവര് ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. അതായത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ പോയിട്ടില്ല സാർ, ഞങ്ങളുടെ വണ്ടി എവിടെയും പോയിട്ടില്ല, ഞങ്ങളുടെ വണ്ടി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് അവർ കൃത്യമായിട്ട് പറയുകയാണ്. യാതൊരു തരത്തിലുള്ള സംശയവുമില്ല, ഒരു എവിഡൻസും ഇല്ലാതെ ഇവരെ പിടികൂടുകയും സാധ്യമല്ല. അതായത് ഇവരുടെ മുഖം വ്യക്തമല്ല. ആകെ പോലീസിന് കിട്ടിയിരിക്കുന്നത് വണ്ടി നമ്പർ മാത്രമാണ്. ആ വണ്ടി ഏതാണെന്ന് കൂടി അറിയില്ല. ഇനി ആരെങ്കിലും ഇവരെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ വണ്ടി നമ്പർ യൂസ് ചെയ്തതാണോ? അങ്ങനെയാണെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നത്തിലാകും അവസാനിക്കുക എന്ന് പോലീസിന് മനസ്സിലായതുകൊണ്ട് പോലീസ് കൂടുതൽ തെളിവുകളായി കാത്തിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ സ്ത്രീയോട് അവരുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എന്റെ ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം ഇരുപത് വർഷത്തോളമായി, ഇത് എന്റെ ഇളയ മകനാണ്, ഇവന്റെ പേര് വിജയ് ഭരത് എന്നാണ്, ഇവൻ എഞ്ചിനീയറാണ്, ഇവിടെ അടുത്ത് തന്നെയാണ് ഇവൻ ജോലി ചെയ്യുന്നത്. വിഘ്നേശ്വർ എന്ന് പറയുന്ന ഒരു മുപ്പത്തിരണ്ട് വയസ്സുള്ള മറ്റൊരു മകനുണ്ട്, അയാളാണെങ്കിൽ കോയമ്പത്തൂർ ഒരു തുണിക്കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് എന്നും ഈ സ്ത്രീ പറഞ്ഞു. സ്ത്രീയുടെ പേര് സെൽവി എന്നാണ്. സെൽവി പിന്നെ കൂലിപ്പണിയൊക്കെ എടുത്തിട്ടാണ് ഈ മക്കളെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ചെയ്യിച്ചത് എന്നും പറയുകയും ചെയ്തു. ഏതായാലും സെൽവി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ രണ്ടു മക്കളെയും വളർത്തിയത്. അത്രത്തോളം സാമ്പത്തികവും കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു എവിഡൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ ഇവരെ അറസ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഇവരിൽ എന്തെങ്കിലും സംശയമുണ്ട് എന്ന് വരുത്താതെ അവരെ അവിടെ നിന്ന് പിൻവാങ്ങി എന്നുള്ളതാണ്. അതിനുശേഷം സ്റ്റേഷനിൽ വന്നിട്ട് ഒരു നാല് ടീമിനെ നിയമിക്കുകയാണ്. ആ ടീമിനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എല്ലാവരും വേഷം മാറിയിട്ട് ആ ഗ്രാമത്തിൽ പോയിട്ട് ഇവരുടെ വീട്ടുകാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ നാലു പേരും പല വേഷങ്ങളിലായിട്ട് ആ ഗ്രാമത്തിലെ ചായക്കടയിലും അവിടെയൊക്കെ പോയി അതുപോലെ തന്നെ അയൽവാസികളോടും ഇവരോടൊക്കെ ചോദിക്കാൻ തുടങ്ങി, അതായത് ഈ കുടുംബം എങ്ങനെയാണ്. അപ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം ഈ അയൽവാസിയിൽ നിന്നും ലഭിച്ചത്. അതായത് ഈ മൂത്ത മകൻ വിഘ്നേഷ് എന്ന് പറയുന്നയാള് ഇപ്പോഴും കോയമ്പത്തൂർ ജോലി ചെയ്യുന്നില്ല, അയാൾ എവിടെയാണെന്ന് ഇപ്പോഴാർക്കും അറിയില്ല എന്നാണ് പോലീസിനോട് പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഘ്നേഷ് എന്ന് പറയുന്നവൻ ഈ പത്താം ക്ലാസ് പഠനത്തോടു കൂടി തന്നെ നിർത്തിയിട്ട് നേരെ കോയമ്പത്തൂർ പോവുകയായിരുന്നു. കോയമ്പത്തൂർ പോയിട്ട് നല്ല രീതിയിൽ ജോലി ചെയ്ത് ആദ്യകാലങ്ങളിലൊക്കെ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ഈ സ്ത്രീക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ആ പൈസ കൊണ്ടാണ് ഈ വിജയ് ഭരത് എന്ന് പറയുന്ന ഇളയ മകൻ നല്ല രീതിയിൽ പഠിച്ച് ഒരു എഞ്ചിനീയർ ആയത്. അതിനുശേഷം എപ്പോഴാണെന്നറിയില്ല ഈ വിഘ്നേശ്വരൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള മദ്യപാനം തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ മദ്യപാനം തുടങ്ങിയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ജോലിയും പോയി. അങ്ങനെ ഇയാൾ വീട്ടിലേക്ക് വന്നു. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ട് ഇയാൾ നാട്ടിൽ തന്നെയാണ്. ആ വീട്ടിലാണെങ്കിൽ എന്നും പ്രശ്നമാണ്. അതായത് ഈ വിഘ്നേശ്വരൻ എന്നും വെള്ളമടിച്ച് വന്നിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമാക്കും. അതുമാത്രമല്ല അതിനിടയിൽ ആ ഇളയ മകന്റെ കല്യാണവും കൂടി കഴിഞ്ഞു. ആ ഇളയ മകന്റെ കല്യാണം കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ അതിലേറെ പ്രശ്നമായി. എന്താണെന്ന് വെച്ചാൽ ഏട്ടൻ ഇവിടെ ഇരിക്കുമ്പോൾ അനിയനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു എന്ന് പറഞ്ഞ് പലപ്പോഴും ഈ സെൽവി എന്ന് പറയുന്ന സ്ത്രീയെ അടിക്കാൻ വരെ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇവർ ഭയങ്കരമായ ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷേ ഇപ്പോഴും സാറേ ഒരു മൂന്നോ നാലോ ദിവസമായിട്ട് അവൻ എവിടെയും കാണുന്നില്ല. അവരോട് ചോദിച്ചപ്പോൾ കോയമ്പത്തൂർ പോയി എന്നാണ് പറയുന്നത്. ഏതായാലും ആ വീട്ടിൽ പോയിട്ട് വീണ്ടും പോലീസുകാർ ചോദിച്ചു, നിങ്ങളുടെ മൂത്ത മകന്റെ അഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു, സാറേ അഡ്രസ്സ് ഇപ്പോഴില്ല, പണ്ട് ജോലി ചെയ്യുന്നത് ഇന്ന കമ്പനിയിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് പഴയ കമ്പനിയുടെ അഡ്രസ്സാണ് കൊടുത്തത്. അവിടെ പോലീസ് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, വിഘ്നേശ്വർ ഇവിടെ നിന്ന് വിട്ടിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായി, ഇപ്പോഴും ഇവിടെ ജോലി ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഏതായാലും അങ്ങനെ പോലീസ് വീണ്ടും വീണ്ടും അന്വേഷിച്ചു, ചോദ്യം ചെയ്യൽ തുടങ്ങി. ഇതൊക്കെ ചെയ്ത് ഒരു ദിവസം ഈ വിജയ് ഭരത് എന്ന് പറയുന്നവനെ രഹസ്യമായിട്ട് പോലീസ് അങ്ങ് പൊക്കി പോലീസ് അങ്ങ് പൊക്കിയിട്ട് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, പക്ഷെ നീ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെയും നിന്റെ അമ്മയെയും ഞങ്ങൾ രക്ഷപ്പെടുത്താം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ തൂക്കുകയറ് വാങ്ങിച്ചു തരും എന്നൊക്കെ പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞാൽ വിറച്ചുകൊണ്ട് ഈ വിജയ് ഭരത്തെല്ലാം പറയുകയാണ്. ഇത് കേട്ടപ്പോഴേ ശരിക്കും പോലീസുകാർക്ക് പോലും ഈ വിഘ്നേശ്വരനോട് ഭയങ്കരമായ ദേഷ്യം തോന്നി എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, ഈ അമ്മയും ഈ മക്കളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പാടിലായിരുന്നു ചെറുപ്പം മുതൽ. ഇരുപത് വർഷം മുമ്പ് ആണ് ഇവരുടെ ഭർത്താവ് മരിക്കുന്നത്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീ കൂലിവേല ചെയ്തും അതുപോലെ തന്നെ റോഡ് സൈഡിൽ ചായ ചായ വിറ്റും പച്ചക്കറി വിറ്റും ഒക്കെയാണ് ഈ രണ്ട് മക്കളെയും വളർത്തിയത്. വളരെ പാവപ്പെട്ട കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു കുടുംബമായിരുന്നു. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ വിഘ്നേശ്വരൻ പറഞ്ഞു, ഇനി ഞാനും കൂടി ജോലിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കോയമ്പത്തൂരേക്ക് ജോലിക്ക് പോകുന്നു. അതിനുശേഷം ഒരു നാലോ അഞ്ചോ വർഷം കൊണ്ട് എന്ന് പറഞ്ഞാൽ വിഘ്നേശ്വരൻ നല്ല രീതിയിൽ പൈസയൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ സ്വന്തം വീടൊക്കെ ആക്കി. അതിനുശേഷം ഈ സ്ത്രീ പിന്നെ ജോലിക്കൊന്നും പോകുന്നില്ല.
പിന്നീടാണ് ഈ വിഘ്നേശ്വരന് ഭയങ്കരമായിട്ടുള്ള വെള്ളമടി തുടങ്ങിയത്. അങ്ങനെ മദ്യപിച്ചു വന്നു. പിന്നീട് ജോലി പോയി, ഫുൾ ടൈം വീട്ടിലായി. വീട്ടിലായിരുന്നപ്പോഴും തന്നെ വീട്ടുകാർ അമ്മയെ മർദ്ദിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അസഭ്യം പറയുക, അമ്മയോട് പറയുക ഭർത്താവിന്റെ മരണശേഷം നീ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്, അങ്ങനെ അമ്മയെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന അവസ്ഥയിൽ വരെ എത്തി. അമ്മയ്ക്കിത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ വിജയ് ഭരത്തിന്റെ കല്യാണവും കൂടി നിശ്ചയിച്ചു. വിജയ് ഭരത്തിന്റെ കല്യാണവും കൂടി നിശ്ചയിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ അമ്മയെ ഭയങ്കരമായിട്ട് തെറി പറയാനും അതുപോലെ മർദ്ദിക്കാനും തുടങ്ങി എന്നുള്ളതാണ്. പിന്നീട് ഈ പിന്നെ ഈ വിജയ് ഭരത്തിന്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് ഈ പെൺകുട്ടി ഈ വീട്ടിൽ വന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ സാഹചര്യവും കാര്യങ്ങളൊക്കെ കൊണ്ട് ആ പെൺകുട്ടി പിണങ്ങിയിട്ട് അവളുടെ വീട്ടിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. അവൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മനുഷ്യനിടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഈ വീട്ടിൽ കാലുകുത്തത്തില്ല. അവരുടെ വീട്ടുകാരും പറഞ്ഞു, ഈവൻ ഉള്ളിടത്തോളം കാലം ശരിയാവില്ല ആ വീട്ടിൽ താമസിക്കാൻ. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുമ്പോഴാണ് ഈ അമ്മ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനാറാം തീയതി മൂന്ന് മണിയോട് കൂടിയിട്ടാണ് അമ്മ വിജയ് ഭരത്തിനെ ഓഫീസിൽ നിന്ന് വിളിച്ചു വരുത്തുന്നത്. വിജയ് ഭരത് വന്നപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ചു കിടക്കുന്ന ചേട്ടനെയാണ്. അമ്മയോട് ചോദിച്ചു, ഇത് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഞാനേ ഭക്ഷണത്തിൽ വിഷം കലക്കി കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഇതിനിടയിൽ എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോലീസിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ കിട്ടിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷം ഉള്ളിൽ ചെന്നാണ് മരിച്ചത് എന്നും പോലീസിന് മനസ്സിലായിരുന്നു. അമ്മയും മകനും കൂടിയിട്ട് വിഘ്നേശ്വരന്റെ ഈ മൃതദേഹം ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് വെട്ടി അരിയുകയാണ്. അതായത് തല വേറെയാക്കുന്നു, കൈകൾ വേറെയാക്കുന്നു, കാലുകൾ വേറെയാക്കുന്നു. അതിനുശേഷം ഒരു ചാക്കിൽ കെട്ടിയിട്ടാണ് ഇവർ ഈ ആറ്റിൻ തീരത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിക്ഷേപിച്ചത്. നിക്ഷേപിക്കുമ്പോഴേ ഇങ്ങനെയൊരു കുറച്ച് ആൾക്കാർ ഇത് കാണുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ള വിവരമൊന്നും ഇവർക്ക് അറിഞ്ഞിരുന്നില്ല. അതായത് ഇവർ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് പിടിച്ചൊരു പ്രദേശമാണ്. പക്ഷെ അവിടെ ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്ന കാര്യമൊന്നും ഈ അമ്മയ്ക്കും മകനും അറിയില്ലായിരുന്നു. പിന്നീട് തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരികയും ഈ തലയും അതുപോലെ കൈയും കാലുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടിന്റെ ഒട്ടക്കിണറ്റിലും കൊണ്ടിട്ടു എന്നാണ് വിജയ് ഭരത് പറഞ്ഞത്. ഏതായാലും വിജയ് ഭരത്തിനെയും കൂട്ടിയിട്ട് പെട്ടെന്ന് തന്നെ പോലീസ് വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയപ്പോൾ തന്നെ അമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അങ്ങനെ അമ്മയെയും മകനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ തലയും അതുപോലെ ഈ കൈകാലുകളും ഒക്കെ കണ്ടെടുത്തു. പിന്നെ ഇപ്പോഴും ആ കേസ് കോടതിയിൽ കിടക്കുകയാണ്. ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ കേസും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. കാരണം ഇത് കേട്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ശരിക്കും പോലീസുകാർക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഘ്നേശ്വരനോട് ഭയങ്കര ദേഷ്യമാണ് തോന്നിയത്. അതായത് ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു സ്ത്രീയെ അവരുടെ ആ ഒരു നല്ല കാലത്ത് മുഴുവൻ കഷ്ടപ്പെടുകയായിരുന്നു. ഇപ്പോഴാണ് അവർക്കൊരു സുഖം കിട്ടിയിരിക്കുന്നത്. ആ സുഖം പോലും അനുഭവിക്കാൻ കഴിയാത്ത വിധത്തിൽ അവർ എന്നും നിരന്തരമായിട്ട് ആ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മൂത്ത മകനെയാണ് അവർ ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞു വിട്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.